ഒരു ലൈബ്രറി എന്ന് പറയുമ്പോൾ തന്നെ വായനാശീലമാണ്. കുട്ടിയുടെ വ്യക്തിത്വം തന്നെ വികസിക്കുന്നത് വായനയിലൂടെയാണെന്നാണ് മനസ്സിലാക്കുക. അവരുടെ ചിന്താഗതികൾ വികസിക്കും, അവരുടെ ആശയങ്ങൾ ഡെവലപ്പാവും.
Club FM കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ചേർന്നിട്ട് ഒരു വലിയ ലൈബ്രറി സെറ്റ് ചെയ്യാൻ പോവാണ്. ക്യാമ്പയിൻ ഇട്ടിരിക്കുന്ന പേര് ഇട്ടിരിക്കുന്ന
പാഠം ഒന്ന് ഒരു school library. വായനാശീലം ഉണ്ടായിട്ട് പോലും അതിനുള്ള സാഹചര്യം ഇല്ലാത്ത പല ഗവൺമെൻറ് സ്ഥാപനങ്ങൾ വരെ ഉണ്ട്. അങ്ങനെയുള്ള ആളുകളെയൊക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ നിങ്ങൾ ചെയ്യുന്ന എഫേർട്ട് വളരെ വലുതാണ്. അപ്പം ഞങ്ങളൊരു അധ്യാപകരെന്ന നിലയ്ക്ക് ഞങ്ങൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാറില്ല നിങ്ങൾ മൊബൈൽ നോക്കി ഗൂഗിൾ നോക്കി കണ്ടുപിടിക്കൂ എന്നുള്ളത്. പത്രം നിർബന്ധമായിട്ട് എല്ലാ ലൈബ്രറിയിലും പ്രൊവൈഡ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. വ്യത്യസ്തമായിട്ടുള്ള പത്രത്തിൻ്റെ സ്ട്രക്ചർ മനസ്സിലാക്കണം, ഭാഷ മനസ്സിലാക്കണം. പത്രത്തിൻ്റേതായ രാഷ്ട്രീയമൊന്നും കുട്ടികൾക്ക് മനസ്സിലായില്ലെങ്കിലും ഓരോ പത്രവും കാണിച്ചിരുന്ന ചില വ്യത്യസ്ത വീക്ഷണകോണുകളുണ്ട്. ആ രീതിയൊക്കെ കുട്ടികൾക്ക് മനസ്സിലാക്കി ഭാവിയിൽ ഒരുപക്ഷെ അവർ നല്ലൊരു എഴുത്തുകാരാവില്ലെന്ന് ആരും കണ്ടില്ലല്ലോ. ഏത്
ചില ബുക്കുകൾ നമ്മളെടുത്ത് നോക്കിയിട്ട് ഇത് വലുത്, ഇതിനി വായിക്കണമെന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ മാറ്റി വെക്കും. അങ്ങനെയൊക്കെ പിള്ളേർ ചെയ്യാറുണ്ടോ?
തീർച്ചയായും സ്റ്റേറ്റ് സിലബസിൽ തന്നെ കാര്യം എടുക്കാം. ഒരു സയൻസിൻ്റെ ഒരു വലിയ ടെക്സ്റ്റിനെ രണ്ട് ടേമാക്കി തിരിച്ചെഴുതുന്നത് എന്തുകൊണ്ടാണ്? ഈ വലിപ്പം കണ്ട് പിള്ളേരെ അകലാതിരിക്കാനാണ്.
Club FM പുതിയൊരു ക്യാമ്പയിനുമായിട്ട് വന്നിരിക്കുകയാണ്. Club FM പുതിയൊരു ഇനിഷ്യേറ്റീവായിട്ട് വന്നിരിക്കുകയാണ്. പാഠമൊന്ന് ഒരു school library എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്കൂളുകളിൽ ലൈബ്രറി ഇല്ല. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് സ്കൂളുകളിൽ ലൈബ്രറി ഇല്ല. അതുപോലെ എറണാകുളം ജില്ലയിലും ചില സ്കൂളുകളിലില്ല. അപ്പം നമ്മളെല്ലാവരും കൂടിയിട്ട് ആ സ്കൂളിലൊരു ലൈബ്രറി സെറ്റ് ചെയ്യാൻ പോവുകയാണ്.
വായനാശീലം ഉണ്ടായിട്ട് പോലും അതിനുള്ള സാഹചര്യം ഇല്ലാത്ത പല ഗവൺമെൻറ് സ്ഥാപനങ്ങൾ വരെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെയൊക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ നിങ്ങൾ ചെയ്യുന്ന എഫേർട്ട് വളരെ വലുതാണ്. ഞങ്ങളുടെ സ്കൂളിനെ സംബന്ധിച്ച് ഞങ്ങൾക്കും ഇതുപോലെ ഒരു ചെറിയൊരു കാര്യം ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞോട്ടെ. കഴിഞ്ഞ മാർച്ചിൽ ഞങ്ങളിതുപോലെ വനം വകുപ്പിൻ്റെയും കീഴിൽ കതിർന്നൊരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളൊരു 1000 ബുക്കുകൾ മലക്കപ്പാറ എന്ന് പറഞ്ഞിട്ട് തൃശ്ശൂർ ബോർഡറുള്ളൊരു ആദിവാസി ഊരിലേക്ക് ലൈബ്രറി ഫോം ചെയ്യാൻ വേണ്ടി കൊടുത്തിരുന്നു.
ആ വാൽപ്പാറ. ഓക്കെ
അപ്പോൾ ഇങ്ങനെയുള്ള വേറെ പ്രസ്ഥാനങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം, അഭിമാനം, ഒരു മലയാളം ടീച്ചർ എന്ന നിലയിലും ലൈബ്രറിയൻ എന്ന നിലയിലും.
ഓക്കെ. ഒരു ലൈബ്രറിയിൽ എന്തൊക്കെ വേണം, ഏതൊക്കെ പുസ്തകങ്ങൾ വേണം സ്കൂൾ ലൈബ്രറിയിൽ?
ഒരു ലൈബ്രറിയിൽ, സ്കൂൾ ലൈബ്രറിയിൽ പ്രധാനമായിട്ടും അത്യാവശ്യം വേണ്ട എല്ലാ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ ബുക്കുകളും നമുക്ക് ആവശ്യമാണ്. പക്ഷേ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ വിരൽത്തുമ്പിൽ എല്ലാ സാധനങ്ങളും കിട്ടും. എന്നാലും അതിന് സാധ്യതകളില്ലാത്ത കുട്ടികളുണ്ടാവും. എന്ന് വെച്ചാൽ മൊബൈൽ വീട്ടിലില്ലാത്ത കുട്ടികളെന്നല്ല, എന്നാലും അതിനുള്ള ഉപയോഗം കുറഞ്ഞതും, എന്നാലും നമ്മൾ ബുക്ക് റെഫർ ചെയ്യുന്നതിൻ്റെ അത്ര ഒരു എഫക്റ്റ് ഈ പറഞ്ഞ മൊബൈലിൽ കൂടുതലുണ്ട്, എന്നാലും അത് പോസിബിൾ അല്ലാത്ത സാഹചര്യങ്ങളുണ്ടാവും.
ഓക്കെ.
അപ്പം ഞങ്ങളൊരു അധ്യാപകരെന്ന നിലയ്ക്ക് ഞങ്ങൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാറില്ല നിങ്ങൾ മൊബൈൽ നോക്കി ഗൂഗിൾ നോക്കി കണ്ടുപിടിക്കൂ എന്നുള്ളത്. പണ്ട് കാലത്തൊക്കെ ഞാനൊക്കെ അധ്യാപികയാവണേനൊക്കെ മുമ്പും വിദ്യാർത്ഥി തന്നെയായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ഈ പറഞ്ഞ ഗൂഗിളും സംവിധാനങ്ങളൊന്നും ഇല്ലാത്തപ്പോൾ ബുക്ക് റെഫർ ചെയ്തിട്ട് തന്നെയാണ് വന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു വളർന്ന സാഹചര്യം കുട്ടികളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തീർച്ചയായിട്ടും ലൈബ്രറിയെ ഫോളോ ചെയ്യാനാണ് പറയാറ്. ഓരോ സബ്ജക്റ്റിനും അതിനനുസരിച്ചുള്ള ബുക്കുകൾ വേണം എന്ന് നമ്മൾ കോമൺ ആയിട്ട് പറയുമെങ്കിലും ഈ പറഞ്ഞ കുട്ടികളുടെ അത് ചില കുട്ടികൾക്ക് സയൻസ് രീതിയിലുള്ള റിലേറ്റഡ് ആയിട്ടുള്ള റെഫറൻസിന് മാത്രം വരുന്ന കുട്ടികളുണ്ടാവും.
ഓക്കെ.
അപ്പോൾ ആ ഒരു സെക്ഷൻ നമ്മൾ കാറ്റഗറൈസ് ചെയ്ത് വെക്കണം. ചില കുട്ടികൾക്ക് പരന്ന വായനയുള്ള കുട്ടികളുണ്ടാവും. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു റീൽസൊക്കെ കണ്ടിട്ട് അതെന്താവും ഒരു നോവൽ, അങ്ങനെയുള്ളതിന് അവരുടെ സമകാലിക പ്രസക്തമായിട്ടുള്ള കുറച്ച് സെക്ഷൻസ് കഥയാണെങ്കിലും കവിതയാണെങ്കിലും മാറ്റിവെക്കാൻ ശ്രമിക്കണം. അതുപോലെ കൊച്ചു കുട്ടികൾ വരുന്നുണ്ട്. സ്കൂളാകുമ്പോൾ 1 to 12 വരെ ഉണ്ടാവും. അപ്പോൾ ആ കൊച്ചു കുട്ടികളെ ഹാൻഡിൽ ചെയ്യാൻ പറ്റി സമകാലിക പ്രസക്തമായിട്ടുള്ള കൊച്ചു ബുക്കുകളും അവിടെ ഒരു സെക്ഷനായിട്ട് കരുതേണ്ടതുണ്ട്. അതുകൂടാതെ പത്രം നിർബന്ധമായിട്ട് എല്ലാ ലൈബ്രറിയിലും പ്രൊവൈഡ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഞങ്ങളുടെ സ്കൂളിലും അത് അങ്ങനെ തന്നെ പോകുന്നുണ്ട്. അത് ഇന്ന ഭാഷ ഇന്ന പത്രം എന്നില്ല, വ്യത്യസ്തമായിട്ടുള്ള പത്രത്തിൻ്റെ സ്ട്രക്ചർ മനസ്സിലാക്കണം, ഭാഷ മനസ്സിലാക്കണം. പത്രത്തിൻ്റേതായ രാഷ്ട്രീയമൊന്നും കുട്ടികൾക്ക് മനസ്സിലായില്ലെങ്കിലും ഓരോ പത്രവും കാണിച്ചിരുന്ന ചില വ്യത്യസ്ത വീക്ഷണകോണുകളുണ്ട്. ആ രീതിയൊക്കെ കുട്ടികൾക്ക് മനസ്സിലാക്കി ഭാവിയിൽ ഒരുപക്ഷെ അവർ നല്ലൊരു എഴുത്തുകാരാവില്ലെന്ന് ആരും കണ്ടില്ലല്ലോ. അതുകൊണ്ട് നല്ല വായനാശീലമുള്ള ഒരു കൂട്ടം ആളുകൾക്ക് വേണ്ടിയിട്ട് പല വ്യത്യസ്ത രീതിയിലുള്ള പത്രം കൂടി പ്രൊവൈഡ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
പത്രവും ബുക്കും ഏതൊക്കെ ഭാഷയിലുള്ളത് വേണം?
ബുക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ആ സ്കൂളിനെ ആശ്രയിച്ചിരിക്കും. പത്രഭാഷ എന്ന് പറഞ്ഞൊരു ഭാഷ തന്നെയുണ്ടല്ലോ, അതാദ്യം മനസ്സിലാക്കാൻ കുട്ടികൾക്ക് പാടായിരിക്കും.
ഓക്കെ.
ഇപ്പം ഞാനൊരു മലയാളം ടീച്ചറാകുമ്പോൾ ഞങ്ങളുടെ സ്കൂളിൽ ഞങ്ങളെല്ലാ മലയാളം ടീച്ചേഴ്സും പറയണ ഒരു കാര്യമാണ്, നിങ്ങൾ പത്രത്തിലെ കണ്ടന്റ് ആദ്യം നോക്കണ്ട, ജസ്റ്റ് തലക്കെട്ട് നോക്കൂ. ഓരോ പത്രത്തിലും വലിയ ഫോണ്ടിൽ തലക്കെട്ടുകൾ കാണും. ആ തലക്കെട്ടൊന്ന് നോക്കൂ. ആദ്യം തലക്കെട്ട് നോക്കുമ്പോൾ എന്താവും എന്നൊരു അട്രാക്ഷൻ, ഒരു എന്താവും ഇതിൻ്റെ കണ്ടന്റ് എന്ന് അറിയാനൊരു ക്യൂരിയോസിറ്റി വരും. അതിൽ നിന്ന് നമുക്ക് വായിച്ചു തുടങ്ങാം എന്നാണ് പറയുക. അതുകൊണ്ട് ഇംഗ്ലീഷും മലയാളവും മസ്റ്റായിട്ട് വേണം എന്നാണ് ഒരു അഭിപ്രായം.
ഞാൻ എറണാകുളം പബ്ലിക് ലൈബ്രറിയിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇപ്പോഴത്തെ ആൾക്കാർ ഏറ്റവും കൂടുതൽ വായിക്കുന്നത് ഫാൻറ്റസിയും അതുപോലെ റൊമാൻസും ആണെന്ന്. ആണോ?
തീർച്ചയായും 101% ഒരു ലൈബ്രറിയൻ എന്ന നിലയ്ക്ക് ഞാൻ പറയുകയാണ്, ഈ പറഞ്ഞ നമ്മുടെ പുതിയ റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറഞ്ഞൊരു നോവല്, അഖിൽ പി ധർമ്മജൻ്റെ നോവല്, കഴിഞ്ഞ ദിവസം 7th പഠിക്കുന്നൊരു കുട്ടി ഓടി വന്നെന്നോട് ചോദിക്കാം, മിസ്സേ ഒരു ചേട്ടനില്ലേ അഖിൽ എന്ന് പറഞ്ഞ, ആ ചേട്ടൻ്റെ ഒരു ബുക്ക് ഈ ലൈബ്രറിയിൽ ഉണ്ടോ എന്ന് ചോദിച്ചു.
ആ.
7ൽ പഠിക്കുന്ന കുട്ടി. ഞാനിങ്ങനെ വാ വിളിച്ചു, കാരണം അത്യാവശ്യം കട്ടിയുള്ള ബുക്കാണ്. താൻ വായിക്കൂടോ എന്ന് ചോദിച്ചു. മിസ്സേ ഞാൻ ഒരിക്കലൊക്കെ വായിച്ചിട്ടില്ല, അപ്പോൾ ഇതുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ 2 കോപ്പി ഞങ്ങളുടെ സ്കൂളിലുണ്ടായിരുന്നുള്ളൂ. ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തൊരു ലൈബ്രറിയിൽ മെമ്പർഷിപ്പ് ഉള്ളതാണ്. അവിടെ നിന്ന് ആ കുട്ടിക്ക് എടുത്ത് കൊടുത്തു. ഒരുപാട് കുട്ടികൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ജൂലൈ 5 ബഷീറിൻ്റെ ഓർമ്മദിനമായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ചുമ്മാ ഇന്നെന്താ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ബഷീറിൻ്റെ ഓർമ്മദിനമാണ്. അവർക്കറിയാവുന്നത് ആകപ്പാടെ പാത്തുമ്മയുടെ ആട് മാത്രമാണ് ആ കുട്ടികൾക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെ ലെവൽ കൂടി, ക്ലാസ് മാറുന്നതിൻ്റെ അനുസരിച്ച് ലെവൽ കൂടി ബഷീറിൽ നിന്നും വേറെ ഓദറിലേക്ക് അവർ മാറുമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനൊരു ബാല്യകാല സഖി എന്ന് പറഞ്ഞൊരു ബുക്ക് ഇരിപ്പുണ്ട്, ഒന്ന് നോക്കൂന്ന് പറഞ്ഞു. ഒരു ലൈബ്രറി പീരീഡ് ആ കുട്ടി വായിച്ചിട്ട് അത് തീർക്കാൻ പറ്റില്ല. മിസ്സേ എനിക്കിതൊന്ന് വീട്ടിൽ തന്നുവിടുമോ എന്ന് ചോദിച്ചു. അങ്ങനെയൊക്കെ ചോദിക്കുമ്പോണ്ടല്ലോ അവർ റൊമാൻസ് വായിക്കുന്നതിന് ഞാൻ ഹാപ്പി എന്നുള്ളതല്ല, വായനാശീലം കുട്ടികളെ ഏത് സാഹിത്യ ഭാഷ ഇഷ്ടപ്പെടുക എന്നുള്ളതൊരു നല്ല കാര്യമായിട്ടാണ് തോന്നണത്.
ഇപ്പോൾ പുതിയ സിനിമയും പഴയ സിനിമയൊക്കെ ഉണ്ട്. അതുപോലെ പഴയ എഴുത്തുകാരുടെ ബുക്കൊക്കെ കുട്ടികൾ ഇതുപോലെ അന്വേഷിച്ച് ഒന്ന് വായിക്കുമോ?
അന്വേഷിച്ച് വരില്ല. നമ്മൾ പാഠഭാഗവുമായിട്ട് റിലേറ്റഡ് ആകുമ്പോൾ കുറച്ച് ഈ ചാപ്റ്റർ മാത്രം ആ സ്ട്രക്ചറിൻ്റെ ഉള്ളിൽ നിൽക്കാതെ അത്യാവശ്യം നന്നായിട്ട് വായിക്കുകയും എഴുതുകയൊക്കെ ചെയ്യുന്ന ഒരു മലയാളം ടീച്ചർ, ലാംഗ്വേജ് ആരും ആയിക്കോട്ടെ, ആ ടീച്ചർ കുറച്ച് കടന്ന് കുട്ടികളോട് പറയാനൊരു അവസരം ഉണ്ടായി തീർച്ചയായിട്ടും ആ കുട്ടികളെ ഓദറിനെ അന്വേഷിക്കും. അപ്പോൾ അങ്ങനെ ഒരാളുണ്ടോ, ലളിതാംബിക അന്തർജനം, അത് കൊള്ളാലോ, എന്നാൽ ടീച്ചർ അത് ലൈബ്രറിയിൽ ഉണ്ടോ എന്നൊരു ചോദ്യം ചോദിക്കണമെങ്കിൽ ടീച്ചർ അതേ രീതിയിൽ പറയണം. അങ്ങനെ പറയാൻ മിക്കപ്പോഴും ഞാനെന്ന ടീച്ചറും ബാക്കി ഒരുപാട് മിക്ക മലയാളം ടീച്ചറും അത് ശ്രമിക്കാറുണ്ട്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ കുട്ടികളുടെ വായനാശീലം കൂടും എന്ന് തന്നെ തോന്നണേ. പഴയമയെ വീണ്ടും അവർ തിരിച്ചു കൊണ്ടുവരും. ഏത്
ചില ബുക്കുകൾ നമ്മളെടുത്ത് നോക്കിയിട്ട് ഇത് വലുത്, ഇതിനി വായിക്കണമെന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ മാറ്റി വെക്കും. അങ്ങനെയൊക്കെ പിള്ളേർ ചെയ്യാറുണ്ടോ
തീർച്ചയായും അത് നമ്മൾ പാഠഭാഗമൊക്കെ ആണെങ്കിൽ അങ്ങനെയാണല്ലോ. എന്തുകൊണ്ടാണ് സർക്കാരും CBSE എല്ലാവരും ഈ പറഞ്ഞ സെപ്പറേറ്റ് ആക്കിയിട്ട് ടെക്സ്റ്റിനെ സ്റ്റേറ്റ് സിലബസിൽ തന്നെ കാര്യം എടുക്കാം. ഒരു സയൻസിൻ്റെ ഒരു വലിയ ടെക്സ്റ്റിനെ രണ്ട് ടേമാക്കി തിരിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ വലിപ്പം കണ്ട് പിള്ളേരെ അകലാതിരിക്കാനാണ്.
ലൈബ്രറിയിൽ? അതുകൊണ്ട് പിള്ളേർ പുസ്തകം വെച്ചിട്ട് പോവോ?
വച്ചിട്ട് പോലെ നമ്മൾ കമ്പൽസറി ആയിട്ട് വായിക്കണമെന്ന് പറഞ്ഞാൽ വലുതൊന്നും അങ്ങനെ വായിക്കാറില്ല. എല്ലാവർക്കും ഈ പറഞ്ഞ തിങ്ങി നിറഞ്ഞിരിക്കുന്നതിനോട് വിരക്തിയാണ്.
ഒരു പുസ്തകം വായിച്ചു തരാൻ എത്ര സമയമെടുക്കും ഒരു കുട്ടി?
ഒരു കുട്ടിയുടെ അത് വായന നന്നായിട്ടുള്ള കുട്ടിക്ക് പെട്ടെന്ന് വായിക്കാൻ പറ്റും. അത്യാവശ്യം വായനാശീലമൊക്കെ ഇല്ലാത്ത കുട്ടി ആദ്യം ആ ട്രാക്കിലോട്ട് വന്നിട്ട് അതിനെ ആസ്വദിച്ച് വരുമ്പോഴേക്കും സമയമെടുക്കും.
ഓക്കെ,
അത് ഓരോ കുട്ടികളുടെ ടാലൻറ്റ് പോലെ ഇരിക്കും, വായനാശീലം പോലെ ഇരിക്കും.
ശരിക്കും എങ്ങനെയാണ് വായിക്കേണ്ടത്?
കയ്യിൽ കിട്ടുന്ന എന്തിനേയും വായിച്ച് തുടങ്ങുക എന്നുള്ളതാണ്. അത് നമ്മുടെ മുമ്പിലേക്ക് ഇപ്പം എന്തായാലും ഇന്നത് നല്ലത് ഇന്നത് ചീത്താന്ന് പറഞ്ഞാൽ എന്തായാലും വരില്ല. നമ്മൾ വായിച്ച് നോക്കുക, നന്നായെന്ന് തോന്നുന്നതിനെ തുടരുക. അങ്ങനെ ഒരു വായനാശീലം ഉണ്ടാക്കിയെടുത്താൽ നന്നായിട്ട് പിന്നെ അത് കീപ്പ് ചെയ്യാൻ പറ്റും എന്നാണ് തോന്നുന്നത്.
കുട്ടികൾ ഒരു കുട്ടി ഒരു ദിവസം എത്ര നേരം വായിക്കണം?
പാഠഭാഗം എന്തായാലും വായിച്ചിരിക്കണം. എനിക്ക് തോന്നുന്നു ഒരു ദിവസം ഒരു 5-10 പേജെങ്കിലും വായിക്കുകയാണെങ്കിൽ നല്ല കാര്യമായിരിക്കും.
ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കണ്ടായിരുന്നു, ഒരു ദിവസം 25 പേജ് വായിച്ചു കഴിഞ്ഞാൽ ഒരു വർഷം 15 ബുക്ക് നമുക്ക് വായിച്ച് തീർക്കാൻ പറ്റുന്നു.
അങ്ങനെയൊക്കെയുണ്ട്. അത് ഈ പറഞ്ഞ പുസ്തകത്തെ ആശ്രയിച്ചിരിക്കും. നമുക്ക് നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ള ബുക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ 15-10 പേജൊന്നും അല്ല നമ്മൾ വായിക്കുക. വേറെ ഭക്ഷണം പോലും ഉപേക്ഷിച്ചിട്ട് വായിക്കുന്ന കുട്ടികളുണ്ട്. ഈ പറഞ്ഞ ഒരു കുട്ടി, ആ കുട്ടിയുടെ പേര് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ഏഞ്ചൽ എന്ന് പറഞ്ഞൊരു കുട്ടി. എൻ്റെ മിസ്സ ഒരിക്കലും ഞാൻ ഒരു ഒറ്റ ദിവസം കൊണ്ട് വായിച്ചു തീർത്തു, ചായ പോലും കുടിച്ചില്ലെന്ന് പറഞ്ഞു. ഒരിക്കലും എൻ മോഹൻ്റെ ഒരു നോവലാണ് ഒരിക്കലും ഒറ്റ ഇരിപ്പിന് വായിച്ചെടുക്കാൻ പറഞ്ഞ ചെറിയൊരു ബുക്കാണ്, ബാല്യകാലസഖി പോലെ. അപ്പം അതൊക്കെ ലൈബ്രറിയിൽ ഞാനൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്ന് വെച്ചേക്കണതാണ്. കുട്ടികൾ അതും വായിച്ച് മനസ്സിലാക്കട്ടെ എന്ന്. വായനാശീലം വളരുക എന്നുള്ളൂ. അതിനകത്ത് പ്രണയമുണ്ടോ റൊമാൻസ് ഉണ്ടോ എന്നുള്ളതൊന്നും അത്യാവശ്യം ഇന്നത്തെ സാഹിത്യ ഭാഷയിലെല്ലാം കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ടതല്ലേ.
കുട്ടികൾ ഏറ്റവും കൂടുതൽ വായിക്കുന്ന, എടുത്തുകൊണ്ടുവന്ന് ലൈബ്രറിയിൽ വന്ന് വായിക്കുന്ന ബുക്ക് ഏതാ?
ഇംഗ്ലീഷാണ് ഈ വിമ്പിക്കിട്ട്.
മലയാളമാണെങ്കിലോ?
മലയാളമാണെങ്കിൽ തപ്പലാണ്. മലയാളം നമ്മൾ നിർബന്ധിച്ച് വായിപ്പിച്ചാലേ വായിക്കുള്ളൂ. ഇങ്ങനെ കുറച്ച് റെയറായിട്ടുള്ള കുറച്ച് കേസുകൾ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ എല്ലാവരും ബഷീറിലേക്ക് പോവുള്ളൂ.
ആണോ?
എല്ലാവർക്കും ബഷീറാണ് ലാംഗ്വേജ് പെട്ടെന്ന് പെട്ടെന്ന് ബഷീർ കുഞ്ഞു കുഞ്ഞു കഥകളാണല്ലോ എല്ലാം. അപ്പോൾ ലാംഗ്വേജ് പെട്ടെന്ന് കിട്ടാൻ ബഷീറാണ് അവർ ആശ്രയിക്കുക. കവിത എടുക്കാൻ പറഞ്ഞാൽ കുഞ്ഞുണ്ണി മാഷ്, അത് മാത്രമേ ഉള്ളൂ. അതിൽ നിന്നും കുറച്ച് ഡെവലപ്പ് ആക്കി ആക്കി കൊണ്ടുവരാന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ദൗത്യം. അതിന് ശ്രമിക്കാറുണ്ട്.
ചങ്ങമ്പുഴ എന്നൊരു എടുക്കാറില്ല?
ചങ്ങമ്പുഴയൊന്നും എടുക്കാറില്ല.
MTO?
MTനെ എടുക്കാറുണ്ട്. MT എന്ന് പറഞ്ഞ ഒരാളെ നമ്മൾ അത്യാവശ്യം കുട്ടികൾക്ക് അറിയാലോ. ഈ കൊച്ചു ക്ലാസ് മുതൽ MTയുടെ പുസ്തകങ്ങൾ വായിച്ചവർക്ക്, പുസ്തകങ്ങൾ പഠിച്ചവർക്കറിയാം, വായിച്ചല്ല, പാഠഭാഗത്തിൽ റിലേറ്റഡ് ആയിട്ട് അവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് MTയുടെ കാണുമ്പോൾ കഴിഞ്ഞ ദിവസം ഫിഫ്ത്തിൽ പഠിക്കുന്ന ഒരു കുട്ടി മഞ്ഞെടുത്തോണ്ട് പോയി. ഇപ്പം ഞാൻ പറഞ്ഞു, മോളെ അതവിടെ വച്ചേരെ, മോള് അടുത്തതിൻ്റെ പിന്നത്തെ വർഷം എടുത്താൽ മതി എന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ അവർക്ക് MT എന്ന് പറഞ്ഞപ്പോൾ കാണുമ്പോൾ ആ പേര് വെച്ചിട്ട് എടുക്കുന്നതാണ്. അങ്ങനെ നോക്കാറുണ്ട്.
നമ്മൾ school library set ചെയ്യാൻ പോവാണ്. അപ്പോൾ പല ജോണറുണ്ട്. സയൻസ് ആവാം, അല്ലെങ്കിൽ മലയാളമാവാം, സ്റ്റോറി ആവാം, ഓക്കെ, അല്ലെങ്കിൽ പദ്യം കവിതകളാവാം. ഓക്കെ, അപ്പോൾ ഞാൻ ഓരോ സെക്ഷൻ പറയാം, അതിന് പറ്റിയൊരു 3 ബുക്കുകൾ എനിക്ക് സജസ്റ്റ് ചെയ്യാം. ഓക്കെ, ആദ്യം LP ക്ലാസ്സിന്.
ബാലരമ, കളിക്കുടുക്ക പോലത്തെ കുറേ സംഭവങ്ങളുണ്ടല്ലോ, ആനുകാലിക ബുക്കുകൾ, അത് കുറച്ച് വായിക്കുക. പിന്നെ ഈ ഫോണ്ട് വലുതാക്കിയിട്ടുള്ള കുറേ കുട്ടി കുട്ടി കഥകളുണ്ട്. സിപ്പിയുടെ കഥകൾ, സിപ്പി പള്ളിപ്പുറത്തിൻ്റെ കഥകൾ, കുഞ്ഞുണ്ണി മാഷിൻ്റെ കവിതകൾ, അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിക്ചർ കണ്ടിട്ട് അട്രാക്റ്റ് ചെയ്ത് അവർ വിടുത്തും. വിടുത്തി കഴിയുമ്പോൾ ഫോണ്ട് വലുതായിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊച്ച് തപ്പിപ്പിടിച്ച് വായിക്കാൻ നോക്കും. 1 ഫോർത്തിലൊക്കെ ആകുമ്പോഴേക്കും അത്യാവശ്യം വായിച്ചു തുടങ്ങും. അങ്ങനെ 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 ആ ഒരു വായനാശീലത്തിലേക്ക് കൊണ്ടുവരാനേ പറ്റുള്ളൂ. അല്ലാണ്ട് ഒറ്റയടിക്ക് MTനെയും ബാക്കിയുള്ള സാഹിത്യകാരന്മാരും ഒന്നും അവർക്ക് ദഹിക്കില്ല.
ഓക്കെ, അടുത്ത ഹൈസ്കൂൾ.
ഹൈസ്കൂൾ കുട്ടികൾക്ക് ഇന്നത്തെ കാലത്ത് ഈ പറഞ്ഞ ഒരുപാട് വർക്ക് ലോഡും കാര്യങ്ങളുണ്ട്. എന്നാലും അവർ ഉപരിപഠനത്തിന് വേണ്ടിയിട്ടാണല്ലോ ഈ പറഞ്ഞ ബേസിക് മുതൽ പഠിച്ചു തുടങ്ങുന്നത്. അപ്പോൾ ഞങ്ങളുടെയൊക്കെ ലൈബ്രറിയിലുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ +1 +2-ന് എക്സ്ട്രാ ഗൈഡുകളൊക്കെ പോലത്തുള്ള ഒരു ബുക്കുകൾ കിട്ടും. അതിന് മാത്രമായിട്ടാണ് ഞങ്ങളൊരു സെക്ഷൻ കീപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ +1 +2 ഒക്കെ കഴിഞ്ഞ് 9th ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും എൻട്രൻസ് കോച്ചിങ്ങിനൊക്കെ ഒരുപാട് പോകുന്നുണ്ട്. അപ്പോൾ അതിനെ ഹെൽപ്പ് ചെയ്യുന്നിട്ടുള്ള എൻട്രൻസ് കോച്ചിങ്ങിന് വേണ്ടിയിട്ടുള്ള ഗൈഡുകൾ പോലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെപ്പറേറ്റ് മാറ്റി വയ്ക്കുന്നുണ്ട്. അതുകൂടാതെ കുട്ടികൾക്ക് താല്പര്യമുള്ള ഈ പറഞ്ഞ വിംബി കിഡ് പോലുള്ള ലെവല് കൂടിയതും കുറഞ്ഞതും ഒക്കെ ആയിട്ടുള്ള ഇംഗ്ലീഷ് ബുക്കിൻ്റെ കുറച്ച് സീരീസുകളും, ഹിന്ദി അത്ര ഞങ്ങളുടെ ലൈബ്രറിയിലില്ല, എന്നാലും ഹിന്ദി ബുക്കുകൾക്ക് മാത്രം താല്പര്യമുള്ള ചില കുട്ടികൾക്കുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ബുക്കുകളും കൂടി പ്രൊവൈഡ് ചെയ്തായിരിക്കും നല്ലതായിരിക്കും.
ഒരു കുട്ടി ലൈബ്രറിയിൽ ഒന്ന് പുസ്തകം എടുക്കുമ്പോൾ മനസ്സിലാവോ ഇവൻ്റെ വായനാശീലം എത്രയുണ്ടെന്ന്?
തീർച്ചയായും ആ കുട്ടി വരുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. നേരെ ഇങ്ങനെ നമ്മൾ ഈ പാർക്കിലോട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൂപ്പർ മാർക്കറ്റിലോട്ടോ വിടുന്ന പോലെ ആയിരിക്കും അതുങ്ങൾ നേരെ വന്ന് ഷെൽഫിലോട്ട് ഓടുക. അപ്പോൾ നമുക്കറിയാൻ പറ്റും അവരുടെ ടേസ്റ്റ്. ഒരു പ്രാവശ്യം വന്നു കഴിയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ക്യാച്ച് ചെയ്യില്ല. വന്നൊരു ബുക്ക് എടുത്ത് പോകുന്നു, മിസ്സ് പറഞ്ഞു ലൈബ്രറിയിൽ വരാൻ വന്ന് പോയി, പിന്നെയും വരിക പിന്നെയും വരിക എന്നുള്ളത് കറക്റ്റായിട്ട് നമുക്ക് ആ കുട്ടിയുടെ ടേസ്റ്റ് മനസ്സിലാക്കാൻ പറ്റും.
ഒരു സ്കൂളിലെ ലൈബ്രറി ഉള്ളതുകൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം എന്താ?
ഒരു ലൈബ്രറി എന്ന് പറയുമ്പോൾ തന്നെ വായനാശൈലാണ്. കുട്ടിയുടെ വ്യക്തിത്വം തന്നെ വികസിക്കുന്നത് വായനയിലൂടെയാണെന്നാണ് മനസ്സിലാക്കുക. എന്നെയൊക്കെ സംബന്ധിച്ച് അത്യാവശ്യം വായിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ വളവളാന്നെങ്കിലും പറയാൻ പറ്റുന്നത്.
ഓക്കെ,
അല്ല, അങ്ങനെയല്ല, വായന നന്നായിട്ടുണ്ടാകുമ്പോൾ ഒരു കുട്ടിക്കും വ്യക്തിത്വം വികസിക്കും, അവരുടെ ചിന്താഗതികൾ വികസിക്കും, അവരുടെ ആശയങ്ങൾ ഡെവലപ്പാവും. ഇതെല്ലാം ചെയ്യാൻ പറ്റുന്നത് വായനയിലൂടെയും കൂടിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമ്മുടെ നാട്ടിലെ എല്ലാ സ്കൂളിലും ഇപ്പോൾ ലൈബ്രറി വേണോ?
തീർച്ചയായും എല്ലാ സ്കൂളിലും ലൈബ്രറി വേണം. എല്ലാ കുട്ടികളും വായനയുടെ ലോകത്തോട്ട് എത്തിപ്പെടണം എന്ന് തന്നെയാണ് ആഗ്രഹം. നന്നായി വായിക്കുന്ന കുട്ടികളാവട്ടെ, അപ്പോൾ അവരുടെ ചിന്താഗതികൾ ഒരുപാട് വികസിക്കും. അവരിങ്ങനെ പൂമ്പാറ്റകളെ പോലെ ആശയങ്ങൾ കൊണ്ട് പറന്ന് പാറി നടക്കട്ടെ. ഒരുപാട് ആശയങ്ങളുള്ള കുട്ടികളാണ് ഇന്നത്തെ. അവരെ ഇങ്ങനെ ചില പ്രത്യേക സാഹചര്യങ്ങൾക്കുള്ളിൽ ഇങ്ങനെ കുടുക്കിയിടാതെ വായനയുടെ ലോകത്ത് തുറന്നു വിട്ടു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ പോലും അല്ലെങ്കിൽ ഒരുപാട് ആശയങ്ങൾ വരെ അവരിൽ നിന്ന് കിട്ടുമെന്ന് ഉറപ്പാണ്.
പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റൈറ്റർ ആരാ?
ഇപ്പം എല്ലാവരും ഏറെക്കുറെ അഖിലിൻ്റെയൊക്കെ പേര് പറയാൻ തുടങ്ങി. അത്ര കാലം മാറി. ആ കുട്ടികളുടെ അല്ല, ഒരു കാലഘട്ടത്തിലെ കുട്ടികളുടെ രീതി മാറി, ചിന്താഗതിയെ മാറി.
ഓക്കെ
ഇന്നതാണ് നോവൽ, ഇന്നതാണ് കഥ എന്നുള്ളത് തന്നെ പൊളിച്ചെഴുതുന്നതാണല്ലോ റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറയുന്നത്. അപ്പോൾ ആ രീതി തന്നെ മാറി. കുട്ടികൾ പുതിയ എഴുത്തുകാരെ അറിയാനൊക്കെ തുടങ്ങി എന്ന് പറയുന്നത് നല്ലൊരു കാര്യമാണ് വായനാ ലോകത്ത്.
ഓക്കെ, അപ്പോൾ നമ്മൾ സ്കൂള്, അതായത് എറണാകുളം ജില്ലയിലെ ഒരു സ്കൂളിൽ നമ്മളെല്ലാവരും ചേർന്ന്, Club FM കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ചേർന്നിട്ട് ഒരു വലിയ ലൈബ്രറി സെറ്റ് ചെയ്യാൻ പോവാണ്. പാഠം ഒന്ന് ഒരു school library എന്നാണ് ഈ വലിയ ക്യാമ്പയിന് നമ്മൾ
പാഠം ഒന്ന് ഒരു school library.
ഇട്ടിരിക്കുന്ന പേര്. അപ്പോൾ എന്താ എല്ലാവരോടും പറയാനുള്ളത്?
എല്ലാവരോടും പറയാനുള്ളത്, ഇവരുടെ ഈ ക്ലബ് FM-ൻ്റെ ഈ ഒരു സംരംഭത്തിന് ആദ്യം തന്നെ നല്ലൊരു ആശംസ കൊടുക്കുകയാണ്. ഇന്നത്തെ കാലത്ത് വായനാശീലം ഉണ്ടെങ്കിലാണ് എല്ലാം വ്യക്തിത്വം വികസിക്കുള്ളൂ. വ്യക്തിത്വം വികസിച്ചെങ്കിൽ മാത്രമാണ് കുട്ടികൾക്ക് ആശയങ്ങൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോ വിദ്യാലയത്തിനും ലൈബ്രറി അത്രയും പ്രാധാന്യപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കേൾക്കുന്ന ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ എല്ലാ കയ്യിലുള്ള ബുക്കുകൾ തരിക എന്നുള്ളതല്ല, ഒരു ലൈബ്രറിക്ക് ആവശ്യമുള്ളത് എന്താണോ അതിനെ മനസ്സിലാക്കി എല്ലാ മേഖലയിൽപ്പെട്ട എല്ലാ വിഷയങ്ങളും തൊട്ട് തലോടി പോകുന്ന ഒരു ലൈബ്രറി ഫോം ചെയ്യാനാണ് ഇവർ Club FM ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനുള്ള പിന്തുണ കൊടുക്കുക.